ആൾക്കാരാണ് നടത്തുന്നത് ഇതിനകത്ത് ഇപ്പം ടി ആർ പി ഒക്കെ ഭയങ്കര കൂടുതലാണ് ആരും ഒരു ഷോ ഭയങ്കര ഹിറ്റാണ് നമ്മൾ അതിനെയൊന്നും അങ്ങനെ വളരെ കുറച്ച് കാണുന്നില്ല പക്ഷേ ഞാൻ പറഞ്ഞില്ല നമ്മൾ നമുക്ക് വിശക്കുന്നതും അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഏറ്റവും വേണ്ടപ്പെട്ട ആഹാരമാണ് അതായത് നമ്മുടെ ശരീരം നന്നായിരുന്നു ഏറ്റവും വേണ്ടപ്പെട്ട ആഹാരമാണ് ആഹാരം വിഷമായിരങ്കിലും നമ്മൾ കഴിക്കുന്ന ആഹാരം വിഷമമായി കഴിഞ്ഞാൽ അത് ശരീരത്തിന് എപ്രകാരം ദോഷകരമായി ബാധിക്കുന്നു സോഷ്യൽ മീഡിയക്ക് അതേപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആ കണ്ടു ആ കണ്ടന്റുകൾ മോശമാവാൻ പാടില്ല അപ്പം അത് സമൂഹത്തിന് മോശമാകും കാണുന്ന ആൾക്കാർക്ക് മോശമായിട്ട് ബാധിക്കും നെഗറ്റിവിറ്റി ആണ് നെഗറ്റീവിറ്റിയാണ് അവർ കൂടുതൽ ചേട്ടന വ്യക്തമായിട്ട് ജിൻഡോ ജാസ്മിൻ തുടങ്ങിയ പേരുകളാണ് നല്ല മനസിലാക്കി കാണുന്ന ഇത് കാണാത്ത ഒരാൾ ഞാൻ അഭിപ്രായം അങ്ങനെ കറക്റ്റ് ആവില്ല എനിക്ക് ആകെ പറയാൻ പറ്റുന്ന അഭിപ്രായം പൊതുജന അഭിപ്രായം ആഗ്രഹമായിട്ട് കണ്ടത് എങ്ങനെ പോകുന്നു അങ്ങനെയായിട്ടുള്ള ആരോഗ്യമൊക്കെ പറഞ്ഞിട്ടൊക്കെ പറയാൻ നമ്മൾ കണ്ടെടുത്തോളം ആരോഗ്യം ഉറക്കും ഇവിടുത്തെ ഇവിടുത്തെ കാര്യം എനിക്കറിയാൻ പറ്റും ഒക്കെ ഉള്ളി സത്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രണയമായാലും സൗഹൃദമായാലും ഞാൻ ഒരിക്കലും പ്രേമിക്കുന്നതിന് എതിർന്നുമില്ല ബിക്കോസിനോട് പ്രേമിക്കണം അതേ പക്ഷേ അതേസമയം ഇതിനകത്ത് വേറെ തന്നെ പറയട്ടെ ഇപ്പം ഈ ഒരാണൻ മുണ്ടൻ തമ്മിലുള്ള പ്രണയത്തെ പ്രണയ സ്ട്രാറ്റജി എന്ന് പറഞ്ഞ് ഫോക്കസ് ചെയ്ത് പുറത്ത് ചർച്ച ചെയ്യുന്ന അതേ ആൾക്കാർ തന്നെ രണ്ടുപേർ തമ്മിൽ ഒരുമിച്ച് കഴിഞ്ഞാൽ അത് ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പായിരുന്നു ഗ്രൂപ്പാണെന്നും പറയും ഇപ്പം കഴിഞ്ഞ സീസണിൽ നല്ല സൗഹൃദമായിരുന്നു ഞാനും വിശ്വസിച്ചേണ്ടതുണ്ട് അത് ഞങ്ങൾ ഗ്രൂപ്പ് പഠിക്കുന്നു എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുകയാണ് ചെയ്യുന്നത് അതേസമയം രണ്ടുപേരും പ്രേമിച്ച് കഴിഞ്ഞാൽ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് അതായത് സൗഹൃദം അവിടെ പാടില്ല പ്രേമം പാടുണ്ട് എന്നുള്ളൊരു കാഴ്ചപ്പാടില്ല ചേട്ടൻ പറഞ്ഞ ചില വാക്കുകളെ മാത്രം എത്രയോ പ്രാവശ്യം പറഞ്ഞതാണ് ഇതിലേക്ക് പോലീസിന് വന്ന ആൾക്കാർക്ക് നേരിടേണ്ടി വന്നിട്ടും ചില ആൾക്കാർക്ക് അതായത് അവരെ ഉപയോഗിച്ചിട്ടുണ്ട് നമ്മളിവിടെ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാനൊരു സ്ത്രീയെ പീഡിപ്പിച്ചെന്നർത്ഥത്തിലല്ല പറഞ്ഞത് സ്ത്രീകളെ ഉപയോഗിച്ചു എന്നർത്ഥം സ്ത്രീയെ ഉപയോഗിച്ചു അല്ലെന്നുണ്ടെങ്കിൽ ഒരാളുടെ ഒരാളെ സാമ്പത്തികമായിട്ട് ഉപയോഗിച്ചു അങ്ങനെയാണ് പറഞ്ഞത് നാളെ അങ്ങനെ ഉണ്ടാക്കാൻ പാടില്ല അതാണ് നമ്മുടെ സമൂഹത്തിലേക്ക് പറയുന്നത് അല്ലെങ്കിൽ നാളെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ നാളെയും ഇത് ചെയ്യാൻ പാടില്ല പക്ഷേ ഇവിടെ പല സാധാരണ നമ്മളെ മീറ്റിൽ എന്നൊരു ആരോപണം നമ്മൾ കൊണ്ടു ഒരു ഓരോരോ ഒരു പെൺകുട്ടിയവർ ആരെങ്കിലും എവിടെയെങ്കിലും പീഡിപ്പിച്ചാൽ ഞങ്ങളും അതിൻ്റെ ഭാഗമാണെന്ന് പറയും ഇപ്പം നേരെ തിരിച്ച് തിരിച്ച് ഓപ്പോസിറ്റ് ക്യാമ്പയിനാണ് ഞങ്ങളില്ല നിങ്ങളില്ല എന്ന് പറയും അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല അങ്ങനെ ആരും പറയേണ്ട കാര്യമില്ല അങ്ങനെ അങ്ങനെ നമ്മൾ ഞാൻ എൻ്റെ ഫസ്റ്റ് ലൈവിലായാലും സെക്കൻഡ് ലൈവിലായാലും ഇന്റർവ്യൂ കൊടുത്തപ്പോഴാലും ആവർത്തിച്ച് ഞാൻ പറഞ്ഞ കാര്യമാണ് കുറച്ച് പേർക്ക് ഇങ്ങനെ വിഷമം നേരിടേണ്ടി വന്നിട്ടുണ്ട് ചില ആൾക്കാരിൽ നിന്ന് അപ്പം അതിനെന്തിനാണ് ജനറലൈസ് ചെയ്യുന്നത് നമുക്ക് വ്യക്തിയെ പറയുന്നത് ജനറലൈസ് ചെയ്തുകൊണ്ട് എനിക്ക് എന്ന് പറഞ്ഞാലും ജനറലൈസ് ചെയ്യുന്നത് മാറ്റുക അത് സപ്പോർട്ടാണ് പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം മൂന്ന് പെൺകുട്ടികൾ പരസ്യമായി രംഗത്ത് തന്നു ഇത്തരം ആരോപണങ്ങൾ നേരിട്ടുണ്ട് മൂന്ന് പേര് പരസ്യമേ രംഗത്ത് തോന്നുന്നു അവർക്ക് ഒരു പിന്തുണ കൊടുക്കാതെ എന്നെ തെരഞ്ഞെടുപ്പിച്ചുകൊണ്ട് നടക്കുകയാണ് അപ്പൊ ഇത് ഞാൻ പറഞ്ഞൊരു വിഷയം സത്യമാണ് എന്നുള്ളൊരു അർത്ഥം തന്നെയല്ലേ ഈ പുറത്തെ ആൾക്കാരുള്ളത് പിന്നെ പെൺകുട്ടികളുടെ പേര് പറയാൻ അതെങ്ങനെ പേര് പറയാൻ പറ്റില്ല ഞാൻ നിന്നോട് പേര് പറയാൻ പ്രവർത്തിക്കാൻ പറ്റും നമ്മുടെ നിയമപ്രകാരം നമുക്ക് അങ്ങനെ പേര് പറയാൻ പറ്റില്ല പിന്നെ ആരോപണ വിധേയരുടെ പേര് പറയാൻ ചോദിക്കുന്നു ആരോപണ വിധേയരുടെ പേര് ചാനലിലാണ് നമ്മൾ പറയേണ്ടത് അവരുടെ ഭാഗത്തുനിട്ടാണ് അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട അവരാണ് നമ്മൾ ചോദിക്കേണ്ടത് കാര്യം അവർക്കല്ലേ അല്ല നാടകം പബ്ലിക്കിന് നല്ലത് അപ്പോൾ അവർ ചോദിക്കുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അതിനും ഇനി അവരെന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ അന്വേഷിക്കേണ്ടത് കണ്ടുപിടിക്കട്ടെ എന്തായാലും കാണിക്കട്ടെ നമ്മൾ ആർക്ക് വേണ്ടിയിട്ട് ഇനി ഒന്ന് പറയാൻ പോകാതിരിക്കുന്നത് ഇനി ഈ നാടിന് നല്ലത് നമ്മെ തല്ലിയാലും രണ്ടുപക്ഷം ഉണ്ടെന്ന് പറയുന്നില്ല നാളെയും ഇത് പോകുന്ന ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവണ്ട അതോടൊപ്പം തന്നെ സിബിൻ എന്നു പറയുന്ന ചെറുപ്പക്കാരെ നീതി ലഭിക്കണമെങ്കിൽ അറിയത്തില്ല ഞാൻ പറഞ്ഞു എനിക്കിതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു ഇപ്പോൾ